Hi friends, welcome back to K L zero one World of Knowledge P S C ക്ലാസ്സുകളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ അവസാനമായി നോക്കി നിർത്തിയ ചോദ്യം ഇതായിരുന്നു: എ ടി എം വഴി പണം നിക്ഷേപിക്കുവാനും പിൻവലിക്കുവാനുമായി ബാങ്ക് നൽകുന്ന കാർഡാണ് A T M debit card എന്ന ചോദ്യം നോക്കിയാണ് കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകൾ നമ്മൾ അവസാനിപ്പിച്ചത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സുകളിലേക്ക് നമ്മൾ ഇതാ പോവുകയാണ്. എ ടി എം എന്താണെന്ന് വിശദമായി പഠിക്കാൻ പോവുകയാണ്. ഓക്കെ, നമുക്ക് നമ്മുടെ ക്ലാസ്സുകളിലേക്ക് പോകാം. എ ടി എമ്മിന്റെ പൂർണ്ണരൂപം ഓട്ടോമാറ്റഡ് ടെല്ലർ മെഷീൻ എന്നാണ്. Automated teller machine. A T M എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ലൂതർ ജോർജ് സിംജിയൻ ആണ്. ലൂതർ ജോർജ് സിംജിയൻ ആണ് എ ടി എം എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത്. ന്യൂയോർക്ക് കെമിക്കൽ ബാങ്കിനു വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ന്യൂയോർക്ക് കെമിക്കൽ ബാങ്കിനു വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഡോക്യൂടെൽ എന്ന കമ്പനി ഡോക്യൂടെൽ എന്ന കമ്പനി സ്ഥാപിച്ച ഡോക്യൂടെൽ മെഷീനാണ് ഇപ്പോൾ പ്രചാരത്തിലുള്ള എ ടി എമ്മുകളുടെ യഥാർത്ഥ മുൻഗാമി എന്ന് അറിയപ്പെടുന്നത്. എ ടി എം കണ്ടുപിടിച്ചത് ജോൺ ഷെഫേർഡ് ബാരൺ ആണ്. എ ടി എം കണ്ടുപിടിച്ചത്, ഓട്ടോമാറ്റിക് ടെല്ലർ മെഷീൻ കണ്ടുപിടിച്ചത് ജോൺ ഷെഫേർഡ് ബാരൺ. അപ്പോ എ ടി എം എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ലൂതർ ജോർജ് സിംജയൻ. എന്നാൽ എ ടി എം കണ്ടുപിടിച്ചത് ജോൺ ഷെഫേർഡ് ബാരൺ. മാറിപ്പോകരുത്. ആധുനിക രീതിയിലുള്ള എ ടി എം കണ്ടുപിടിച്ചത് Donald C Wetzel. Donald C Wetzel ആണ് ആധുനിക രീതിയിലുള്ള എ ടി എം കണ്ടുപിടിച്ചത്. ലോകത്തിൽ ആദ്യമായി എ ടി എം അവതരിപ്പിച്ച ബാങ്കാണ് ബാർക്ലേസ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്. പി എസ് സി ആവർത്തിച്ച് ചോദിച്ചു കൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളിൽ ഒന്നാണ്. ലോകത്തിൽ ആദ്യമായി എ ടി എം അവതരിപ്പിച്ച ബാങ്ക് ബാർക്ലേസ്. ബാർക്ലേസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്. ഇന്ത്യയിലെ ആദ്യത്തെ എ ടി എം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ മുംബൈയിൽ സ്ഥാപിച്ചത് എച്ച് എസ് ബി സി ആണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ മുംബൈയിലെ ആദ്യത്തെ, നമ്മുടെ സ്വന്തം ഇന്ത്യയിലെ ആദ്യത്തെ എ ടി എം മുംബൈയിൽ സ്ഥാപിച്ചു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ H S B C. The Hong Kong and Shanghai Banking Corporation ആണ്. The Hong Kong and Shanghai Banking Corporation. കേരളത്തിൽ ആദ്യമായി എ ടി എം ആരംഭിച്ചത് British Bank of Middle East ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്താണ്. അപ്പോൾ കേരളത്തിൽ ആദ്യമായി തിരുവനന്തപുരത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ British Bank of Middle East ആണ് എ ടി എം ആദ്യമായി ആരംഭിച്ചത് തിരുവനന്തപുരത്ത്. നമ്മുടെ കേരളത്തിലെ കാര്യം പറയുകയാണെങ്കിൽ തിരുവനന്തപുരത്ത്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യ post office savings bank A T M സ്ഥാപിക്കപ്പെട്ടത് ചെന്നൈയിലാണ്, കേരളത്തിലെ തിരുവനന്തപുരത്താണ്. ഇന്ത്യയിൽ ആധാർ അടിസ്ഥാനമായുള്ള ആദ്യ A T M bank A T M തുടങ്ങിയ ബാങ്ക് ഏതാ? ഡി സി ബി ബാങ്ക് ആണ് കേട്ടോ. ഇന്ത്യയിൽ ആധാർ അടിസ്ഥാനമായുള്ള ആദ്യ A T M bank, A T M bank അല്ല, എ ടി എം തുടങ്ങിയ bank D C B bank. രാത്രി എട്ട് മണി മുതൽ രാവിലെ എട്ട് മണി വരെ പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള എ ടി എം ഇടപാടുകൾക്ക് വൺ ടൈം പാസ്വേഡ് അഥവാ ഒ ടി പി നടപ്പിലാക്കാൻ തീരുമാനിച്ച ബാങ്കാണ് S B I, State Bank of India.
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ എ ടി എം സ്ഥാപിച്ച bank National Bank of Pakistan, Khunjerab ചുരമാണ് പാകിസ്ഥാനിലെ കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ എ ടി എം സ്ഥാപിച്ച ബാങ്ക് ആക്സിസ് ബാങ്ക് ആണ്, തെഗു, സിക്കിം. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ എ ടി എം സ്ഥാപിച്ച ബാങ്ക് ആക്സിസ് ബാങ്ക് ആണ്, തെഗു, സിക്കിം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എ ടി എം ഉള്ള സ്വകാര്യ ബാങ്കാണ് I C I C I I C I C I. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എ ടി എം ഉള്ള പൊതുമേഖലാ ബാങ്ക് എസ് ബി ഐ ആണ്. ശാരീരിക വൈകല്യമുള്ളവർക്ക് വേണ്ടി ടോക്കിംഗ് എ ടി എം ആരംഭിച്ച ആദ്യ Indian bank Union Bank of India, Ahmedabad, രണ്ടായിരത്തി പന്ത്രണ്ട്. ഏറ്റവും കൂടുതൽ എ ടി എമ്മുകൾ പ്രവർത്തിക്കുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ഏറ്റവും കൂടുതൽ എ ടി എമ്മുകൾ പ്രവർത്തിക്കുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. രണ്ടാം സ്ഥാനത്ത് തമിഴ്നാടും മൂന്നാം സ്ഥാനത്ത് കർണാടകയുമാണ്. പൊതുസ്ഥലങ്ങളിൽ ജനങ്ങൾക്ക് കൂടി വെള്ളം ലഭ്യമാക്കുന്നതിനായി, കുടി വെള്ളം പൊതുസ്ഥലങ്ങളിൽ പൊതു സ്ഥലങ്ങളിൽ ജനങ്ങൾക്ക് കുടിവെള്ളം ലഭ്യമാക്കുന്നതിനായി water A T M policy ആരംഭിച്ച സംസ്ഥാനം ഹരിയാനയാണ്. പൊതുസ്ഥലങ്ങളിൽ ജനങ്ങൾക്ക് കുടിവെള്ളം ലഭ്യമാക്കുന്നതിനായിട്ട് water A T M policy ആരംഭിച്ച സംസ്ഥാനം ഹരിയാനയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മിൽക്ക് എ ടി എം സ്ഥാപിതമായത് ആനന്ദ്, ഗുജറാത്തിലെ ആനന്ദിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ മിൽക്ക് എ ടി എം സ്ഥാപിതമായത്. ഇന്ത്യയിൽ ആദ്യമായി കുടിവെള്ളത്തിനായി എ ടി എം സ്ഥാപിതമായത് ഹൈദരാബാദാണ്. ഇന്ത്യയിൽ ആദ്യമായി കുടിവെള്ളത്തിനായിട്ട്, for drinking water, drinking water പർപ്പസിനായിട്ട്, കുടിവെള്ളത്തിനായിട്ട് ഇന്ത്യയിൽ ആദ്യമായി എ ടി എം സ്ഥാപിതമായത് ഹൈദരാബാദിലാണ്. അപ്പോൾ പാലിന് എ ടി എം, കുടിവെള്ളത്തിന് എ ടി എം, കാശിനും എ ടി എം. അപ്പോൾ കുടിവെള്ളത്തിനായിട്ട് ഇന്ത്യയിൽ ആദ്യമായി എ ടി എം സ്ഥാപിതമായത് ഹൈദരാബാദിൽ. ഇന്ത്യയിലെ ആദ്യത്തെ മിൽക്ക് എ ടി എം, പാലിനായിട്ടുള്ള എ ടി എം സ്ഥാപിതമായത് ആനന്ദ്, ഗുജറാത്ത്. ഓക്കെ, അപ്പോൾ എ ടി എമ്മിനെ പറ്റി ഇത്രയും കാര്യങ്ങളാണ് പറയാനായിട്ടുള്ളത്. ഇനി നമ്മൾ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന് പറയുന്ന ടോപ്പിക്കിൽ കുറച്ച് ഭാഗം ഇന്നൊന്ന് തുടങ്ങി വെക്കുകയാണ്. അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമ്മൾ അടുത്ത ക്ലാസ്സുകളിൽ നോക്കുന്നതായിരിക്കും. ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് നിർത്തുകയാണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ലോകത്തിലെ ആദ്യത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ് Antwerp stock exchange. Antwerp stock exchange ആണ് ലോകത്തിലെ ആദ്യത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ലോകത്തിൽ ആദ്യമായി സ്റ്റോക്കുകളും ബോണ്ടുകളും പുറത്തിറക്കിയ സ്ഥാപനമാണ് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി. ലോകത്തിൽ ആദ്യമായി സ്റ്റോക്കുകളും ബോണ്ടുകളും പുറത്തിറക്കിയ സ്ഥാപനം ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി. ഏറ്റവും കൂടുതൽ സ്ഥാപനങ്ങൾ ലിസ്റ്റ് ചെയ്യപ്പെട്ട ഓഹരി വിപണിയാണ് ടോക്കിയോ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ഏറ്റവും കൂടുതൽ സ്ഥാപനങ്ങൾ ലിസ്റ്റ് ചെയ്യപ്പെട്ട ഓഹരി വിപണിയാണ് ടോക്കിയോ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ് ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ് ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ച്. അപ്പോൾ കൂട്ടുകാരെ, തൽക്കാലം ഇത്രയും കാര്യങ്ങൾ നോക്കി ഇന്നത്തെ ക്ലാസ്സുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങളുമായിട്ട് നാളത്തെ ക്ലാസ്സുകളിൽ വീണ്ടും കണ്ടുമുട്ടും വരേക്കും signing off K L zero one World of Knowledge. Bye.